ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചി പോയതിൻ്റെ ലാസ്റ്റ് വിശേഷങ്ങളാണ് കേട്ടോ. ഞങ്ങളങ്ങനെ മറൈൻ ഡ്രൈവിൽ നിന്നും ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിലേക്കാണ് പിന്നെ പോയത്. ഞങ്ങൾ ബസ്സിനാണ് പോയത്. വാട്ടർ മെട്രോയിൽ കയറണമെന്ന് വിചാരിച്ച് ചെന്നു, പക്ഷേ കയറാൻ പറ്റിയില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു ലൈൻ. ഇവിടുന്ന് കൊച്ചി മുതൽ കൊയിലാണ്ടി വരെ എന്ന് പറഞ്ഞ മാതിരിയായിരുന്നു ലൈൻ. അപ്പോൾ പിന്നെ അവിടെ നിന്നാൽ ഇന്ന് അതിൽ അന്നതിൽ കയറലുണ്ടാവില്ല. പിന്നെ അവിടെ ഒരു ദിവസം നിന്നിട്ട് പോരുന്നവർക്കൊക്കെ ആണെങ്കിൽ പിന്നെ അതിൽ കയറാൻ പറ്റും. പക്ഷേ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കയറിയില്ല. ഞങ്ങൾ പിന്നെ ബസ്സിനാണ് കേട്ടോ പോയത്. അപ്പോൾ ഇതാ ഫോർട്ട് കൊച്ചിയിലെത്തി. അതിൻ്റെ ശേഷം ഞങ്ങളിതാ ഇങ്ങനെ നടന്നിങ്ങനെ കാണുമായിരുന്നു. ഞങ്ങൾ കടലിൻ്റെ അരികിൽ കൂടി ഇങ്ങനെ പോകണം. അപ്പോൾ അവിടെ മാർക്കറ്റുകളാണ്, മീൻ മാർക്കറ്റ്, എല്ലാ സൈസ് കച്ചവടവും ഉണ്ട് അവിടെ. മീനുണ്ട്, അതുപോലെ തന്നെ എല്ലാന്ന് പറഞ്ഞാൽ ഏത് സൈസ് കച്ചവടം എന്ത് വേണമെങ്കിലും അവിടെ ഉണ്ട്. അപ്പം ഞങ്ങൾ അതിലിങ്ങനെ നടന്നങ്ങനെ പോയി, കുറേ അങ്ങ് പോയി. നടന്ന് നടന്ന് ഒരുപാട് നടക്കാനുണ്ട്. തല അങ്ങേ തല വരെ എത്തണമെങ്കിൽ ഒരുപാട് നടക്കാനുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയി ഏറ്റവും അറ്റം വരെ ഞങ്ങൾ പോവുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇതിനൊക്കെ മടുത്ത് പോയിട്ടോ. റിഹാനൊക്കെ പറ്റെ ക്ഷീണിച്ച് പോയിരുന്നു. രാവിലെ പോയതല്ലേ നമ്മൾ, വൈകുന്നേരത്തൊക്കെയാണെങ്കിൽ പിന്നീട് ഇത് രാവിലെ എന്ന് പറഞ്ഞാൽ സുബൈക്ക് പോയതാണ്. ആ ഒരു ടൈമിലൊക്കെ പോയിട്ട് പിന്നെ അങ്ങനെ പറ്റ ക്ഷീണിച്ച് പോയിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തം വണ്ടിയിലൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ക്ഷീണം, അത് ബസ്സിനൊക്കെ അല്ലേ ഇങ്ങനെ കയറി ഇറങ്ങി പോവല്ലേ. അപ്പം അങ്ങനെ ദാ എല്ലാ സൈസ് കച്ചവടവും ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ വീഡിയോ എടുക്കാനായപ്പോഴത്തേന് എൻ്റെ ഫോണിലെ ചാർജ് കഴിഞ്ഞിരുന്നു. എനിക്ക് ഫോണിൽ ചാർജ് ഇല്ലാത്ത കാരണം ഇതൊക്കെ ഞാൻ കാക്കൂൻ്റെ വീ ഫോണിൽ ചാ വീഡിയോ എടുത്തതാണ്. കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ. കാക്കൂൻ്റെ ഫോണിലെ ചാർജ് തീരാനായതുകൊണ്ട് കുറച്ചേ എടുത്തുള്ളൂ. പിന്നെ അതിലും കൂടി ചാർജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വിളിക്കാൻ ഫോണില്ലാത്ത കാരണം കുറച്ചെടുത്ത് നിർത്തിയതാണ്. ഒരുപാട് കാണാനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ വീഡിയോ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ദാ ഇങ്ങനെ ഇവിടെയൊക്കെ കണ്ട് വെയിലായിരുന്നു. ഞങ്ങൾ ചെന്ന ആ ഒരു സമയത്തൊക്കെ നാല് മണി കൈ ആയിട്ടുണ്ടാവും. പക്ഷെ എന്നാലും അവിടെ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പം പിന്നെയെന്ന് പറഞ്ഞാൽ അവിടെ വലിയ വൃത്തിയൊന്നുമില്ല കേട്ടോ, ഭയങ്കര മണമാണ് അവിടെ. വലിയ വൃത്തിയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കടലിൻ്റെ കരക്കൊക്കെ അങ്ങോട്ടൊന്നും ഞങ്ങൾ ഇറങ്ങിപ്പോയതൊന്നുമില്ല. അവിടെ ഇങ്ങനെ കുറേ ദൂരെ നിന്നിങ്ങനെ നോക്കിയതേ ഉള്ളൂ. പിന്നെ കോഴിക്കോട് ബീച്ചിലൊക്കെ പോയാൽ നമ്മൾ വെള്ളത്തിലിറങ്ങി അതേപോലെ ഒന്നും ഇറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ ഇതിലേക്ക്. കുറച്ചൊക്കെ ഇങ്ങനെ ഇവിടെ നിന്നിങ്ങനെ കാണുക എന്നല്ലാതെ അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ടൊന്നുമില്ല. അപ്പം അങ്ങനെയൊക്കെ കണ്ട് ഇത് ലാസ്റ്റത്തെ കൊച്ചി പോയതിൻ്റെ ലാസ്റ്റ് ഭാഗമാണ്. ഞങ്ങൾ അവിടെ ഫോർട്ട് കൊച്ചിയിലും കൂടെ പോയി അവിടെ ഫുള്ള് കണ്ടതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. ഞങ്ങൾ ഏഴ് മണിക്ക് അവിടുന്ന് പോന്നു. നേരം വെളുക്കാൻ കാലത്ത് മൂന്ന് മണിക്ക് ഞങ്ങൾ വീട്ടിലെത്തിയത്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അതാണ് പിന്നെ ഒരു കാര്യം, എവിടെ ചെന്നാലും പിന്നെ തിരക്കിൻ്റെ തിരക്കെന്ന് പറയുക എന്തൊരു തിരക്കാന്ന് പറയുക, ഭയങ്കര തിരക്കായിരുന്നു. അവിടെ അതിൻ്റെ അടുത്ത് തന്നെ ഒരു പാർക്ക് ഉണ്ടായിരുന്നു. ആ പാർക്കിൽ പോയി ഞങ്ങൾ. പാർക്കിൽ പോയപ്പോൾ കളിക്കാൻ ഭയങ്കര തിരക്ക് പാർക്കിൽ. പിന്നെ അവിടെ ഏതൊക്കെ സിനിമേൻ്റെ ഷൂട്ട് ചെയ്ത സ്ഥലമാണെന്ന് പറഞ്ഞിട്ട് മുത്ത് അവിടെയൊക്കെ പോയി നോക്കിയിരുന്നു മുത്തുമോന്. ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല. ഞാൻ ആ പാർക്കിൽ അവിടെ പോയിരുന്നു. നടന്ന് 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 കാലിൻ്റെ പണി കഴിഞ്ഞിരുന്നു. കാല് ഭയങ്കര വേദന അവിടെ. അപ്പോൾ പിന്നെ ഞാൻ എനിക്ക് നടക്കാൻ വയ്യാന്ന് പറഞ്ഞ് ഞാൻ ആ പാർക്കിൽ അവിടെ ഇരുന്നു. അപ്പോൾ മുത്തുമോൻ ഒറ്റയ്ക്ക് അവിടെയൊക്കെ പോയി നോക്കി പോന്നിരുന്നു. ഇതിങ്ങനെ നിന്ന് നോക്കി കാണാൻ നല്ല രസമാണ്, നല്ല സമാധാനമാണ്. ഇങ്ങനെ പോയി നിന്ന് കഴിഞ്ഞാൽ നല്ല സമാധാനമാണ്. അതാണ് ഒരു വേറെ കാര്യം. മനസ്സിന് നല്ല സമാധാനം കിട്ടും ഈ കടൽക്കരയിലൊക്കെ ഇങ്ങനെ പോയി നിന്ന് അതിങ്ങനെ ആസ്വദിച്ച് നിന്ന് കഴിഞ്ഞാൽ. എനിക്കെങ്ങനെയെന്ന് വെച്ചാൽ എൻ്റെ ഫോണിൽ തന്നെ വീഡിയോ എടുക്കുകയാണെങ്കിൽ എനിക്ക് ശരിക്കും എല്ലാം ക്ലിയറായിട്ട് കിട്ടും. എനിക്ക് എൻ്റെ ഫോണിൽ തന്നെ എടുക്കുമ്പോൾ. പക്ഷേ ഇത് കാക്കുവിൻ്റെ ഫോണായതുകൊണ്ട് തന്നെ എനിക്കതിൽ വലിയൊരു പിടുത്തമല്ല. അപ്പോൾ കുറേയൊക്കെ ഞാനെടുത്തു, കുറേ എടുത്തില്ല, കുറേ മുത്തെടുത്തു, അങ്ങനെയൊക്കെ ആയി. പിന്നെ അങ്ങ് നിർത്തി വെച്ചു. ഇവിടെ ഞങ്ങൾ ഒരുപാട് സമയം ഇരുന്നു കേട്ടോ. ഇതിങ്ങനെ നോക്കി ഞങ്ങൾ ആ കരയിൽ ഒരുപാട് സമയം ഇരുന്നു കേട്ടോ. വെള്ളത്തിൻ്റെ അടുത്തേക്ക് പോയിട്ടില്ലെങ്കിലും ദൂരെ നിന്നിട്ടാണെങ്കിലും ഇത് കണ്ടുകൊണ്ട് ഒരുപാട് സമയം ഇങ്ങനെ നല്ലൊരു രസമുണ്ടായിരുന്നു കാണാൻ. അപ്പം അങ്ങനെ ഒരുപാട് പിന്നെയെന്ന് പറഞ്ഞാൽ ഒരു നാല് മണി നാലര സമയത്തൊക്കെ ഞങ്ങളവിടെ എത്തി. പിന്നെ വെയിലിറക്കി കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇരിക്കാനൊരു നല്ല സമാധാനം ഉണ്ടാവും. ഇവനിങ്ങനെ ഇവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഇവൻ പറ്റ മടുത്തു പോയി എന്ന് പറഞ്ഞാൽ പറ്റ മടുത്തു പോയിരുന്നു, വല്ലാതെ ക്ഷീണിച്ചു പോയിരുന്നു. അപ്പോൾ ഓനവിടെ എത്തിയപ്പോൾ ഓൻ അവിടെ അങ്ങ് ഇരുന്ന്. പിന്നെ ഞങ്ങൾ അവിടുന്ന് മാറി അപ്പുറത്തേക്ക് മാറിപ്പോയി വേറൊരു സ്ഥലത്തിരുന്ന് അവിടെ ഞങ്ങൾ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങി കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഇതാണ് ആ പാർക്ക്. പാർക്കിൽ ലാസ്റ്റ് ഞങ്ങൾ തിരിച്ചു വരുമ്പോഴാണ് പാർക്കിൽ കയറിയത്. പക്ഷേ പാർക്കിലൊക്കെ ഭയങ്കര തിരക്കാണ്, പാർക്കിലൊന്നും ഇതായില്ല. ഇത് പിന്നെ പ്രാവുകൾ കേട്ടോ, ഇഷ്ടംപോലെ പ്രാവുകൾ. അപ്പോൾ ഈ കുട്ടി അവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയി നിന്ന്. അപ്പോൾ മുത്ത് വീഡിയോ എടുക്കണം. അപ്പോൾ ഓൾക്ക് വല്ലാത്തൊരു നാണം, മടി. അപ്പോൾ അതാണ് ഓള് നിന്നിങ്ങനെ ഡാൻസ് ചെയ്യണത്. എല്ലാവരും ആ പ്രാവുകളുടെ ഇടയിൽ പോയിട്ട് നിന്നിട്ട് വീഡിയോ എടുക്കണുണ്ട്, ഏ ഫോട്ടോ എടുക്കണുണ്ട്. അപ്പോൾ ആ ഫോട്ടോ എടുക്കുന്ന സമയത്താണ് മുത്ത് വീഡിയോ എടുക്കുന്നത്. മുത്ത് വീഡിയോ എടുക്കാണ്ട് അപ്പോൾ ഓൾക്ക് എന്തൊക്കെയോ മാതിരി, അതിൽ അവർക്ക് നാണം വന്നിക്കാണ് കേട്ടോ. അപ്പോൾ ഓൾക്ക് ഭയങ്കര മടി. പിന്നെ ഒരു കുട്ടി വേറൊരു കുട്ടിയും കൂടി വന്നിരുന്നു ഫോട്ടോ കണ്ടപ്പോൾ. പ്രാവുകൾ എന്തോരം രസമാണെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇതോടെ ഞങ്ങളെ കൊച്ചിയിലെ പോയ വിശേഷങ്ങൾ കഴിഞ്ഞു. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരും. അസ്സലാമു അലൈക്കും.